എല്ലാവർക്കും AnjuzHappinessന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാനല്ല കളിക്കുന്നത്, എൻ്റെ ഈ സുന്ദരി കുട്ടികളാണ്. വിഷു സീരീസിനോടനുബന്ധിച്ച മറ്റൊരു കൃഷ്ണസ്തുതി നമുക്ക് ആസ്വദിക്കാം.
ആലിലയിൽ പള്ളി കൊള്ളും ബാലഗോപാല ബാലഗോപാല ഞങ്ങളെ കാക്കും സുശീല. ആലിലയിൽ പള്ളി കൊള്ളും ബാലഗോപാല ബാലഗോപാല ഞങ്ങളെ കാക്കും സുശീല. നിൻ കൃപയൊന്നങ്കുരിച്ചാൽ സങ്കടങ്ങൾ പോയൊളിക്കും. നിൻ കൃപയൊന്നങ്കുരിച്ചാൽ സങ്കടങ്ങൾ പോയൊളിക്കും. മംഗളമതിൽ പരമിന്നെന്തു മാധവനേ, മംഗളമതിൽ പരമിന്നെന്തു മാധവനേ, എന്തു മാധവനേ ഇതിൽ പരമെന്തു ശ്രീധരനേ സ്വാമി, എന്തു മാധവനേ ഇതിൽ പരമെന്തു ശ്രീധരനേ. കായം കൊടും കാനനത്തിൽ ആനന്ദമാം കാളിന്ദിയിൽ, കായം കൊടും കാനനത്തിൽ ആനന്ദമാം കാളിന്ദിയിൽ, നാമറിയാ കാളിയനെ മലിനമാക്കിടണം, നാമറിയാ കാളിയനെ മലിനമാക്കിടണം, മലിനമാക്കിടണം വേണം കൃപ ജനാർദ്ദനനെ സ്വാമി, മലിനമാക്കിടണം വേണം കൃപ ജനാർദ്ദനനെ. നീലലോഹിത മുകുന്ദ മാലകറ്റിടും ഗോവിന്ദ, നീലലോഹിത മുകുന്ദ മാലകറ്റിടും ഗോവിന്ദ, കാലിണ നമിച്ചിടുന്നേൻ ഗോപികവരനെ, കാലിണ നമിച്ചിടുന്നേൻ ഗോപികവരനെ, ഗോപികവരനെ പരിപാലയവരനെ സ്വാമി, ഗോപികവരനെ പരിപാലയവരനെ. ആലിലയിൽ പള്ളി കൊള്ളും ബാലഗോപാല ബാലഗോപാല ഞങ്ങളെ കാക്കും സുശീല, ബാലഗോപാല ഞങ്ങളെ കാക്കും സുശീല.
ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടൊരു വീഡിയോ ആണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ നന്ദി.